ഹലോ, ഹായ്, നമസ്കാരം. എല്ലാവർക്കും ജ്യോതിസ് വ്ലോഗിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർ കൂടി ഷെയർ ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, നമുക്ക് ഇന്ന് വേഗം തന്നെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്ന ഫ്രഞ്ച് ഫ്രൈസ് ആണ് ഇന്നത്തെ നമ്മുടെ വിഭവം. കുട്ടികൾക്കെല്ലാം ഭയങ്കര ഇഷ്ടപ്പെടും. വളരെ സിമ്പിൾ റെസിപ്പിയിൽ വളരെ ടേസ്റ്റിയോടെ നമുക്ക് വേഗം തയ്യാറാക്കിയെടുക്കാം. ഇതിലേക്ക് പ്രധാനമായിട്ടും വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് പൊട്ടറ്റോ, ഉരുളൻകിഴങ്ങ്, പിന്നെ അതുപോലെ മൈദ ഉണ്ട്, അരിപ്പൊടിയുണ്ട്, ബ്രെഡ് ക്രംസ് ഉണ്ട്, അതുപോലെ കാശ്മീരി മുളക് പൊടി. ഇത്രയും മതി നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട്. ഇത് വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാം. കടയിൽ പോയി നമ്മൾ വാങ്ങുവാണെങ്കിൽ ഭയങ്കര ചെലവാണിത്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടും കിട്ടും, പിള്ളേർക്ക് വളരെയേറെ ഇഷ്ടപ്പെടുകയും ചെയ്യും. നമുക്ക് വേഗം തന്നെ റെഡിയാക്കി എടുക്കാം. വേണ്ടേ പൊട്ടറ്റോ ഞാൻ സ്ലൈസ് ആയിട്ട് ഇതേ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറു ചൂടുവെള്ളത്തില് അല്പം ഉപ്പും കൂടെ ചേർത്ത് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒരുപാട് വെന്ത് പോകരുത്, ചെറിയ രീതിയിലൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം. ഏ ഞാനിത് വേവിച്ച് ശരിക്കും വെന്തിട്ടില്ല, ചെറുതായിട്ടൊന്ന് ഇതാക്കി എടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, ഇങ്ങനെ എടുക്കുമ്പോൾ മുറിച്ചെടുക്കാനായിട്ട് പറ്റും. എന്നാൽ ഇത് വെന്തിട്ടുമില്ല. ഈ ഒരു പാകം വേണം നമുക്ക് ഫ്രഞ്ച് ഫ്രൈസിന് ആവശ്യം.
ഇതിനാവശ്യമുള്ള ബാറ്റർ നമുക്ക് തയ്യാറാക്കാം. ആദ്യം അല്പം ഫ്രഞ്ച് ഫ്രൈസ് പൊട്ടറ്റോ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് അല്പം ബ്രെഡ് ക്രംസ് ഇട്ട് കൊടുക്കുക, അരിപ്പൊടി ഇട്ട് കൊടുക്കുക, മൈദ ഇട്ട് കൊടുക്കുക, അല്പം കാശ്മീരി മുളക് പൊടി. ഉപ്പ് ഞാനിത് ചേർത്തിട്ടാണ് ഇതിനകത്ത് ഇങ്ങനെ വേവിച്ചേക്കുന്നത്. നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ചേർത്ത് കൊടുത്താൽ മതിയാവും. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ പൊട്ടറ്റോ നമ്മൾ നന്നായിട്ട് തോർത്തിയെടുക്കുക. തിളപ്പിച്ച് കഴിയുമ്പോൾ തോർത്തിയെടുക്കുക.
ഉപ്പ് കത്തിച്ചിട്ടുണ്ട്, എണ്ണ ചൂടായിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം. കറക്റ്റ് പാകത്തിന് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാമേ. കുറേ ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും. തീ അല്പം കുറച്ച് വെച്ചിട്ട് വേണം നമ്മൾ ഇടാനായിട്ട്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇങ്ങനെ ഇളക്കി ഇട്ട് കൊടുക്കണം. കറക്റ്റ് പാ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. കറക്റ്റ് പാകമായിട്ടുണ്ട്, നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. നമുക്ക് കോരിയെടുക്കാമേ.
എൻ്റെ ടേസ്റ്റി ആയിട്ടുള്ള ഫ്രഞ്ച് ഫ്രൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതൊന്ന് മുറിച്ച് കാണിക്കാം. നല്ല ക്രിസ്പിയാണ്. എൻ്റെ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യണം, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാകും. സ്കൂൾ വിട്ട് വന്നു കഴിയുമ്പം കുട്ടികൾക്ക് ഇത് കൊടുക്കുമ്പോൾ അവർ ഭയങ്കര ഇഷ്ടപ്പെടും. ഇതിനോടൊപ്പം ടൊമാറ്റോ സോസും ഒരു ഗ്ലാസ് ചായ. ഹായ്, എന്ത് രസമായിട്ടുണ്ട്. അപ്പം എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. കൂടുതൽ കൂടുതൽ വീഡിയോ ആയിട്ട് ഇനി കാണാം. ബൈ.